ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗൃഹത്തിൽ പൊന്മുളം കണ്ടു മോതി നീരിപ്പൂ. അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ. ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം.
രാജമാതാ, കുമാരി ഇന്ന് അധികം സന്തോഷത്തിലാണല്ലോ. ഇന്ന് കുമാരിയുടെ സ്വയംവരം ആയതുകൊണ്ടായിരിക്കും.
മമ്മി, എനിക്ക് വള വേണം.
ആ, വള കൊടുക്കൂ,
എനിക്ക് വളയില്ല.
തൊഴി വള കൊടുക്കൂ. നോബി മഹാരാജാവ് എവിടെ?
അതാര് വരും പിന്നെ?
മാതാ, അങ്ങുന്ന ഒരു ഗോൾക്കട്ട വരുന്നു. മാതാവ് അവിടെ പോയി നിൽക്കൂ.
അലിച്ചോണ്ട് പാല് വേണ്ട വിട്.
രാജാവേ, അങ്ങുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട് അങ്ങുന്നേ.
ആ പറയൂ തോഴി, എന്താണ്?
നമ്മുടെ പ്രജകൾ നമ്മളെ കളിയാക്കുന്നുണ്ട് അങ്ങുന്നേ.
ഞാനും കേട്ടു, നമ്മുടെ കുണ്ടമൺ കടവ് ഈ കൊട്ടാരത്തെ പലരും പറയുന്നു ഇത് കൊട്ടാരമോ അതോ തമ്പാന്റെ ഇന്ത്യൻ കോഫി ഹൗസോ.
എന്താ?
രാജമാതാ, നമ്മൾ എന്ത് ചെയ്യും?
ആ
ആകെ ഉള്ളത് ഈ ഒരു ബഡ് ചെയ്ത് വെച്ച ഈ ഒരു മാവ് മാത്രമാണ് നമുക്കിനി സ്വന്തം. ഇനി നമ്മുടെ മകളുടെ swayamvaram കൂടി നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ.
അതെ,
രാജാവേ, അറിഞ്ഞിരിക്കുകയാണ്,
എന്ത്
എന്ത്
നമ്മുടെ കുട്ടി മഹാരാജാവായ കുട്ടിയാകൽ അതാ വരുന്നു, എഴുന്നള്ളുന്നു സ്വയംവരത്തിന്.
എന്തിനാ? ദൈവത്തെ ഓർത്ത് അവരെടുത്ത് പറയരുത്. നമ്മുടെ മകൾ 3 പ്രാവശ്യം 10ാം ക്ലാസ് തോറ്റെന്ന് ഈ കല്യാണം കൂടി മുടങ്ങും.
ഇല്ല
എന്റെ പേര് ടിപ്പു സുൽത്താനല്ല, കുട്ടൻ മഹാരാജ.
മഹാറാണി എവിടെ നിന്ന് ചിരിച്ചാലും ഞാൻ അവിടെ പോയി ചിരിക്കും. എന്ത് രസം. ആ മതശ്രീ,
ഇതാരാ കോമ്പറ്റീഷൻ?
യുവതി, ഈ നെട്ട് പിടിക്കൂ, തലേന്ന് പോയതാന്ന് തോന്നുന്നു.
ഹലോ രാജകുമാര, ചുറ്റിക്കാണാൻ നിനക്ക് ഇതിനു മുമ്പ് റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയാണ്.
ആ ഇല്ല, വീട്ടിൽ അല്ല, എന്റെ അച്ഛൻ മഹാരാജാവ് പറഞ്ഞു വിട്ടായിരുന്നു ചുറ്റുപാടുമൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാൻ.
പിന്നെ എന്റെ മകൾ ചുറ്റിക്കിടന്ന് കറങ്ങുന്നു.
മാറി നിൽക്കൂ.
ആരോ
ആരാണിവർ?
എന്നെ
രണ്ടുപേരും ചോദിക്കുന്നു ആരാണ് പറയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ആരാണ്?
ഞാൻ
അയ്യോ, ഇതാരാന്നറിയില്ലേ? ഇതാണ് നെടുമങ്ങാട് രാജ്യത്ത് നിന്നും യുവരാജാവ് കുട്ടിയകിൽ.
ആര്?
ഇതായിരുന്നോ?
ആ
ഇതാണ് എന്റെ സഹോദരി മഹാറാണി. ആ നാത്തൂൻ.
ആണാ? നാത്തൂനാ? ഓ നൈസ്.
പിന്നെ ഞങ്ങളെ കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ സ്വയംവരത്തിന് വേണ്ടി വന്നവരാണ്. ബാക്കി കാര്യങ്ങൾ ചോദിക്കൂ.
അയ്യോ, നീ ശബ്ദിക്കരുത്, മാറിക്കൂ. എന്താണ് സ്വയംവരത്തിന്റെ ചടങ്ങുകൾ?
സ്വയംവരത്തിന്റെ ചടങ്ങുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് അതിനു മുമ്പ് എന്റെ മകളെ കുറിച്ച് പറയാം. അപ്സരസിനെ വെല്ലും വെണ്ടയ്ക്ക പോലത്തെ വിരലുകൾ, തക്കാളി പോലത്തെ ചുണ്ടുകൾ, കോവയ്ക്ക പോലത്തെ മൂക്ക്, പടവലം പോലത്തെ കാതുകൾ.
പിന്നെ വെരി ഗുഡ്, സൂപ്പർ. അതാണ്.
അല്ല, എനിക്കൊരു സംശയമുണ്ട്. ഇവിടെ മകളുടെ സ്വയംവരമാണോ അതോ നിങ്ങൾ 50 രൂപ വെട്ടുമലക്കറി കച്ചവടം നടത്തുവാണോ?
ഇനിയുമുണ്ട് കഴിവുകൾ. രാവിലെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കത്തണമെങ്കിൽ വൈകുന്നേരം 6 മണി കഴിയും.
വാ,
ഓ ഭലേ.
ആർക്കൊണ്ട് ഇതുപോലൊരു കഴിവ്?
ആർക്കുമില്ല.
അതുപോലെ കഞ്ഞിയെ കുറിച്ച് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റിനെ കുറിച്ച് പറയുകയാണ് നമ്മുടെ സ്വന്തം മകൾ.
സൂപ്പർ.
സൂപ്പർ.
എവിടെ നിന്ന് കിട്ടും ഇതുപോലത്തെ ഒരു മകളെ?
ഒരിടത്തും കിട്ടില്ല രാജാവേ, നമുക്ക് മാത്രമേ ഉള്ളൂ.
എന്താ ഭവതി എന്തോ പറയാമെന്ന് പറയും.
ഞാൻ ഡാഡിയെ പോലെയാണോ?
ഡാഡി എന്നാണോ കൊട്ടാരത്തിൽ വിളിക്കാറല്ലേ?
അതെ അതെ
നിങ്ങൾ കുറച്ച് എഡ്യൂക്കേഷനിൽ വലിയ മുകളിലെത്തിയ കൊട്ടാരമായിരിക്കും.
അതെ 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 അതെ.
ഞാൻ ഈ പുറത്തുനിന്ന് കേട്ടായിരുന്നു വാപ്പാന്ന് വിളിച്ചത്. സൂപ്പറായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ കൊട്ടാരവും കൊട്ടാരത്തിലെ ആൾക്കാരെയും ഈ രാജകുമാരിയും ഒക്കെ.
നിങ്ങളുടെ ഈ സഹോദരൻ എന്തെങ്കിലും കഴിവുണ്ടോ?
ഞാൻ പറഞ്ഞ് ചിരിക്കല്ലേ, ഞാൻ Comedy പീസാന്ന് വിചാരിക്കുന്നു.
മാറി നിൽക്കൂ.
അയ്യോ
ഇത് ഞങ്ങളുടെ രാജയുവ രക്തം കണ്ടില്ലേ ചോപ്പിട്ടിരിക്കുന്നത്?
അമ്പ.
പിന്നെ വായിന്ന് വരുന്നത് മുഴുവൻ കൗണ്ടറുകൾ എന്ന് അവൻ വിചാരിക്കും, പക്ഷെ മുഴുവൻ ചളികളുമാണ്. എന്നിട്ട് നാണും മാനുമില്ലാതെ വീണ്ടും കൗണ്ടറുകൾ പറയും. അത്രയും കഴിവുകെട്ടവനാണ് എന്റെ ഈ സഹോദരൻ.
എനിക്കിത് മതി.
നമുക്ക് ആലോചിക്കാം, ചാടാതിരി.
പക്ഷേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി, നിങ്ങളെല്ലാവരും അടുത്ത ആഴ്ച ഞങ്ങളുടെ പുതിയ കോട്ടയുടെ പാല് കാച്ചിന് വരണം.
ഓ പോണം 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 പോണം.
പോളാം. പിന്നെ
എന്നെയും കൊണ്ടുപോവോ?
എന്തായാലും നമ്മുടെ നമ്മുടെ മകളെ അയക്കുന്ന സ്ഥലമല്ലേ, പോണം നമുക്ക്.
അതെ, എന്റെ സഹോദരി ഇതുപോലെ കേറ്റിയടിച്ച ചളികളെല്ലാം കൂടെ വാരിക്കൂട്ടി ഞങ്ങളൊരു കോട്ട പണിഞ്ഞ് വെച്ചേക്കുവാണ്.
പിന്നെ ആ ഹാ ഹാ ഉറപ്പായിട്ടും.
അതിന്റെ പാലുകാച്ചിന് ഉറപ്പായിട്ടും വരണം കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു വലിയൊരു കഴിവുണ്ട്, ഞാൻ കാട്ടിൽ വേട്ടയ്ക്ക് പോകാറുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട് നീ കാട്ടിനകത്ത് കയറി കീരിയെ ചുട്ടുന്നതിന് നിന്നെ ഫോറസ്റ്റുകാർ പിടിച്ചത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
എന്താ?
നിനക്ക് കുമാരനെ ഇഷ്ടപ്പെട്ടോ?
ആ
രാജമാതാ, എങ്കിൽ നമുക്ക് ചടങ്ങുകളിലേക്ക് പോകാം. ഇതെങ്ങോട്ട് പോകണം?
ഇഷ്ടപ്പെട്ടുവോ?
ആ
ഇനി
തോഴയാണ്.
ഒരു പാട്ട് കണ്ടാലോ നിങ്ങൾ രണ്ടാളുടെ ഇടയില് പാട്ട്?
അയ്യോ വേണ്ട, എന്റെ സഹോദരന് ടൈമിങ് കുറവാണ്.
ആ swayamvaram കഴിക്കണമെങ്കിൽ ആയോധന കലയിൽ ഇവൻ അഭ്യാസം എടുക്കാനാണോ?
മാറ് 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 മാറ്. കണ്ടാ കണ്ടാ,
എന്തുണ്ട് നിനക്ക് കഴിവ്?
ഇത് കണ്ടോ?
ഏത് അടുത്തുകൂടാ.
നില്ല്. ഇത് എവിടെടാ? ചേച്ചി ഇതൊന്ന് പിടിച്ചോ ചേച്ചി, ഇതൊന്ന് പിടിച്ചോ ചേച്ചി.
തത്തയുടെ കണ്ണിൽ ആണി അടിച്ചു വെച്ചുകൂടാ അതൊക്കെ. ആ കാണുന്ന മരത്തിലിരിക്കുന്ന തത്തയുടെ കണ്ണിൽ അമ്പ് ചെയ്താൽ ഈ മകൾ നിനക്ക് സ്വന്തം.
നില്ല നില്ലേ നില്ല നില്ല നില്ലടാ.
തേൻ ഇവിടെയല്ല, ദേ ആ മരത്തിലിരിക്കുന്ന ആ തത്തയുടെ ആ കണ്ണ്, അതിലെ കമ്പി.
അമ്മ അമ്മ
അതിന് മരം എവിടെ?
അയ്യോ.
ഈശ്വര, മാല കണ്ണുള്ളവനെ എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കണത്.
അല്ലാതെ എനിക്ക് ഒരവസരം തരുമോ?
ആ ഹേയ്, ആ കാണുന്ന ആ തത്തയുടെ കണ്ണിൽ വിരളൊന്ന് അമ്പൊന്നേ ഉള്ളേ, അങ്ങ് പോ മതി.
ഒന്ന് അല്ല ഒരു ആ നില്ലേ ഉണ്ട് ഒച്ച അമ്പ ഒന്നേ ഉള്ളൂ. ഒരമ്പ മതി.
ഇവന് കഴിവുണ്ടോ നോക്കട്ടെ.
ആ
അയ്യോ
എന്റെ തലമുറ ഒടിഞ്ഞ്, എന്റെ തലമുറ ഒടിഞ്ഞ് തൂങ്ങി.
ഇപ്പോഴാണ് ഞാനൊരു ഇല്ല, ഒരു കാര്യം ചെയ്യോ?
എനിക്കിനി
ഇല്ല, നിങ്ങൾ പേടിക്കണ്ട. ഞാൻ ഇല്ലില്ല, ഇല്ലില്ല, നിങ്ങൾ എനിക്കൊരു അവസരം തന്നാൽ. ഇല്ലില്ല,
തൊട്ടടുത്ത് നിന്ന് വിട്ടിട്ട് പോലും കൊള്ളണില്ല.
ഉന്നമില്ലാത്ത ഒരാള്.
ആ
എടേ, ഇവിടെ നിന്ന മരം എവിടെ?
അയ്യോ അയ്യോ,
അവനെ വിളിച്ചോണ്ട് വാ.
ഇത് വെച്ചെങ്കിലും എറിഞ്ഞു വീഴ്ത്ത്.
ഡാഡി, ഡാഡി, ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല.
എന്തു പറ്റി?
ദിസ് കഴിവിനെക്കെട്ട ഗായ് എനിക്ക് പറ്റില്ല.
കഴിപ്പെടുക്കട്ടെ
ഗായ് പറ്റില്ല.
എന്നെ ഇന്നേ വരെ
എന്റെ അല്ലല്ല, ഇവനെ കെട്ടിച്ചു കൊടുക്കണ്ടേ? എന്റെ തലമുറ അല്ലെങ്കിൽ അവസാനിക്കും അമ്മ.
അല്ല
അയ്യോ, ഞാൻ തോഴിയാണ്.
നമുക്കിനി എന്റെ തലമുറയെ കിട്ടില്ല അമ്മ, നമുക്ക് രാജാവിനെ കിട്ടില്ല.
ഡാഡി, ഇത് ഈ അമ്പുണ്ടാക്കിയ ആളെ ഒന്ന് സെറ്റ് ചെയ്ത് തരുമോ?
അമ്പുണ്ടാക്കിയ ആള്
എടീ,
അമ്പുണ്ടാക്കിയ ആരാ?
അവിടെ പോയി നിൽക്കും മാതശ്രീ.
നിന്റെ അച്ഛനാണല്ല, മാമനല്ല നിന്റെ. അപ്പം നിനക്കിവനെ വേണ്ട.
എനിക്ക് വേണ്ട.
ഈ അമ്പമില്ല ഉണ്ടാക്കിയ ആളെ മതി.
അതെ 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 അതെ.
ഇതുണ്ടാക്കിയത് ആരാണെന്നറിയാമോ?
ആരച്ചാ?
അനുജ്, അനുജ് അല്ല.
അറിയാമോ? അല്ല, അത് ഈ പ്രോഗ്രാം Amrita TV art director
കുടുംബ പ്രശ്നം ഉണ്ടായേനെ.
അയ്യോ,
ആജാന ബാഹു.
ആ
ആ
അവനെ കണ്ടാ നമ്മൾ ഞെട്ടും.
ആ വിളിക്കാം.
കടന്നു വാ.
അയ്യോ,
എനിക്കിത് അപ്പോഴേ അറിയായിരുന്നു, ഇത് നമ്മളെ വെറുതെ വിളിച്ച് പറ്റിച്ചതാണ്.
സത്യം.
ഇവനും ഇവളും തമ്മിൽ പ്രേമമായിരുന്നു, ഇവര് പ്ലാനിങ്.
എനിക്കിത് മതി.
എടാ, നിനക്ക് Amrita TV ആർട്ടിലെ ജോലി ചെയ്ത് ഊട്ടിയിൽ മാല കച്ചവടം കമ്പിളി പതപ്പുട്ടോ ആണല്ലേ?
രണ്ടും ഉണ്ട്.
ആ, നിനക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
തോഴിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടമായി മഹാരാജൻ.
പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതിന് നിങ്ങളെ ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഇനി വാ. സന്തോഷത്തോടെ ആ മാല കഴുത്തിലേക്ക് ഇട്.
രണ്ടും ഒന്നിച്ചിടാനോ?
ഇട്, ഒന്ന് കൈ കൊടു. രണ്ടും ഒന്നിച്ചിട്ട് ഇത് സ്ഥാനാർത്ഥിയല്ലടാ,
ഹായ് കുമാരി, കല്യാണം കഴിക്കുന്നു.
കണ്ണൂടെ കുരുകരുത്. ആ,
ഊരിയെടു.
കുമാരിയുടെ വിവാഹം കഴിഞ്ഞു കുമാരി.
സന്തോഷല്ലേ?
സന്തോഷായി.
ആ
എന്തെങ്കിലും പറയാനുണ്ടോ? അവിടെ തൂങ്ങിക്കിടക്കണ എടുത്ത് വേടാ.
എനിക്ക് ആർട്ട് ഡയറക്ടർ മതി, അല്ലെങ്കിൽ എനിക്ക് ആ മണകൊണാഞ്ചന്റെ കൂടെ പോയി ജീവിക്കണമെന്ന്.
സന്തോഷമായല്ലോ, ഇനി രണ്ടുപേർക്കും പോവാം.
സന്തോഷായി. ഒരു മിനിറ്റ്.
ആ, സന്തോഷം.
ആ പോയിട്ടാ
ബായ് കുമാരി.
കൊട്ടാരത്തിന്റെ പകുതി ചോദിച്ചോണ്ട് വരല്ലടാ, എല്ലാ ബാങ്കിലും ജപ്തിക്കാരും കൊണ്ടുപോയിരിക്കുന്നു.
പിടിച്ചോ.
രാജൻ, എന്തായാലും നെടുമങ്ങാട് ഇത്രയും ദൂരം കല്യാണത്തിന് വേണ്ടി വന്നേല്ലേ, എനിക്കാണ് പെണ്ണിനെ കിട്ടിയില്ല. ആ അറ്റത്തേയുടെ തോഴിയെ ബൈ വൺ ഗെറ്റ് വൺ പോലെ തരുമോ?
ഇല്ല.
ഇച്ചിരി ഓവറാണെങ്കിലും ഞാൻ ഇതങ്ങ് എടുത്ത്.
ഇല്ലെന്നാ കൊണ്ടുപോട്ട് ചേച്ചി, അത്ര ശല്യം കുറഞ്ഞു കിട്ടുമല്ലോ.
ആണോ? ആ ശരി.
ഞാൻ പോകുന്നില്ല. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഈ രാജാവിന്റെ കൂടെ നിൽക്കേണ്ടവളാണെന്ന്.
ഞാൻ ഈ കെട്ടാ തിരക്കാറ്റ് വീട്ടിൽ നിൽക്കത്തേ ഉള്ളൂ എന്ന് തോന്നുന്നു.
നമുക്ക് വേറെ നോക്കാം, വാ.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ പരിപാടികൾ ഇവർക്ക് കാണിച്ചു കൊടുത്താലോ?
കാണിച്ചു കൊടുക്കണം, കണ്ട് പഠിക്കണം.
ആണോ?
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ രാജമാതാവേ, ഒരു ബന്ധമില്ലാത്ത ഒരു പരിപാടിയിൽ നമുക്ക് ആദ്യം പോയാലോ?
ഓ അതെ. അപ്പൊ ആരാ?
ചെമ്മീൻ
ചെമ്മീൻ. ശരി.
പക്ഷെ കൊട്ടാരത്തിൽ ചെമ്മീൻ,
കൊട്ടാരത്തിന് പുറത്ത് നമുക്കാക്കാം.
വെജിറ്റബിൾ ചെമ്മീൻ, ആ അതാകുമ്പോ കൊട്ടാരത്തിൽ കുഴപ്പമില്ല.
വെജിറ്റബിൾ ചെമ്മീൻ.
ആ.
ശരി, എന്നാൽ വെജിറ്റബിൾ ചെമ്മീൻ കാണാൻ വേണ്ടി നമുക്ക് പോയാലോ? ബാ ഡോറ, പോവാ.